ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അതിങ്ങനെ ഇടയ്ക്ക് വെച്ചിട്ടാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തത് തന്നെ, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കോലത്തിൽ. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ എവിടേക്കാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാലക്കാട് വരെ ഒന്ന് പോവാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ വിഷ്ണുവേട്ടൻ്റെ അമ്മയ്ക്ക്, അതായത് ജയാമ്മയ്ക്ക് മുട്ടിക്കുളങ്ങര എണ്ണ തൈലം എണ്ണ എന്തോ ഒക്കെ മുട്ടുവേദനയ്ക്ക് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മളത് മേടിക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും വിഷ്ണു പറഞ്ഞാൽ ഒറ്റയ്ക്ക് പോകണ്ട, അപ്പോൾ എല്ലാവരും വായുന്നതുകൊണ്ട് ഞങ്ങളൊക്കെ കൂടി ഇറങ്ങിയതാണ് കേട്ടോ. പിള്ളേർക്കൊന്ന് വൈബടിച്ചോട്ടെ വിചാരിച്ചിട്ട്. അപ്പം ഏട്ടൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടനെന്തോ സൽമാൻ ഭാരതിൻ്റെ കല്യാണം കഴിഞ്ഞതോടുകൂടി ഏട്ടനാണ് ക്ഷീണമൊക്കെ. അപ്പോൾ ഏട്ടന് ക്ഷീണമാണ്, വയ്യ, അപ്പം എന്തോ പനിക്കാനൊക്കെ ഫീൽ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടൻ അപ്പോൾ പോകുന്നില്ല. ഞങ്ങൾ മാത്രമേ പോയത്. അപ്പോൾ ഞാനും ആദ്യം വരണം വിചാരിച്ചു. പിന്നെ ഏട്ടൻ പറഞ്ഞു പൊക്കോളാൻ, വേണ്ട അവിടെ ഇരിക്കണ്ട കുഴപ്പമില്ല, കുറച്ച് കഴിഞ്ഞ് ഏട്ടൻ ഇപ്പോൾ ചെക്കന്മാരൊക്കെ വന്ന് ഏട്ടൻ പോകുമ്പോൾ നീ ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വരും, നീ പൊക്കോ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളെങ്ങനെ ഇറങ്ങി ഫുഡൊക്കെ കഴിച്ച് പതിയാണ് കേട്ടോ പോകുന്നത്. കാരണം ഞങ്ങൾ രാവിലെ ഇറങ്ങണമെന്ന് പ്ലാൻ ചെയ്തതാണ്. അതുകൊണ്ട് ഞാൻ ചോറൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ രാവിലെ ചോറ് വെക്കണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ചോറ് വെക്കുന്നുണ്ടായിരുന്നില്ല. ഏട്ടനുള്ള കഞ്ഞി മാത്രം വെച്ചിട്ട് ഞങ്ങളങ്ങനെ പോന്നു. പിന്നെ കിടുവിനും ഉമ്മോൾക്കൊക്കെ ഞാൻ വീട്ടിൽ തന്നെ കുറച്ച് ഇന്നലത്തെ ചോറ് തിളപ്പിച്ച് വാർത്ത ചോറും മീനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വിഷ്ണുവേട്ടന് വിശക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടൊക്കെയാണ് ഇറങ്ങി പിന്നെ പതിയെ അവിടെ നിന്ന് പോകുന്നത്. അപ്പം അത് കഴിഞ്ഞ് പിന്നെ കുറേ നേരം എന്താണ് എണ്ണ കിട്ടാൻ വേണ്ടിയിട്ട് കുറേ എണ്ണ മേടിക്കാൻ വേണ്ടി സ്ഥലം അന്വേഷിച്ചിറങ്ങി വഴി തെറ്റി പോയിട്ട് ഞങ്ങൾ രണ്ടേട്ടന്മാരോടൊക്കെ ചോദിച്ച് സ്ഥലം എവിടെയാണെന്നൊക്കെ ചോദിച്ച് ഞങ്ങൾ അങ്ങനെ എത്തി. കുറേ കടകളുണ്ട് കേട്ടോ മുട്ടിക്കുളങ്ങര എണ്ണ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ പല വൈദ്യന്മാരുടെ കുറേ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് കുറേ ഷോപ്പുകളുണ്ട്. അപ്പോൾ ആദ്യം ഏട്ടനാണ്, അതായത് ഏട്ടനാണ് ജയമ്മയ്ക്ക് ആദ്യം വാങ്ങിക്കൊടുത്തത്. അപ്പോൾ ഞങ്ങൾക്കറിയില്ലായിരുന്നു എവിടെയാണെന്ന്. അപ്പോൾ ഞങ്ങൾ വഴിയൊക്കെ ചോദിച്ച് പിന്നെ രാമവൈദ്യരുടെ അടുത്ത് ഞങ്ങൾ ചെന്ന് എത്തിപ്പെട്ടു കേട്ടോ.
ഞാൻ ലക്ഷ്മണേട്ടൻ.
വരൂ, രാമവൈദ്യരെ കണ്ടിട്ട് വരാ.
ഓ, എനിക്ക് വയ്യ.
രാമവൈദ്യരെ കാണാൻ പാ.
വേണ്ട, നിങ്ങൾ പോയിട്ട് വൈദ്യരെ കണ്ട എന്റെ അന്വേഷണം പറഞ്ഞാൽ മതി വൈദ്യരോട്.
വൈദ്യരോട് ഞാൻ പറയാം, അന്നി തണ്ടി സൂക്കട് മാറുള്ള മരുന്ന് വല്ലോണ്ട് തരാം.
അത് ഈ ജന്മം മാറലുണ്ടാവില്ലേ. അപ്പം എൻ്റെ ഉമ്മോട് കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ പോകുന്നില്ല. അപ്പോൾ എനിക്ക് വയ്യ, ഞാൻ ക്ഷീണിച്ചു. അയ്യോ, സത്യം പറഞ്ഞാലേ നമ്മൾ എന്താണ് ഈ മറ്റേ അങ്ങനെ പിള്ളേരെയും കൊണ്ട്, ഏട്ടൻ ഇല്ലാതെ പിള്ളേരെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങലേ ഭയങ്കര ടാസ്ക്കാട്ടോ. കാരണം എന്താ പറയുക, ഇപ്പോൾ രണ്ടാളിങ്ങനെ തല്ലുകൂടുമ്പോൾ ഞാൻ ടയേർഡായി പോകും. അതിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ വഴക്ക് അവരോട് ഒതുങ്ങി നിൽക്കാൻ പറഞ്ഞ് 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 ഞാൻ ടയേർഡായി പോവും. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ടയേർഡായി തോന്നും. അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ ഇരിക്കണേ, ഇറങ്ങാഞ്ഞത്. കിടുമ്പോൾ ഉറങ്ങി, എന്നാലും അവരോട് ഇത്ര നേരം ഓളിട്ട് ഓളിട്ട് ഓളിട്ടില്ല, എനിക്ക് വയ്യാണ്ടായി. നേരെ മറിച്ച് എനിക്ക് ഏട്ടൻ ഉണ്ടാ എനിക്ക് ഇത്രയും പ്രഷർ എടുക്കേണ്ടി വരില്ല. കാരണം ഏട്ടൻ ഒന്ന് പറഞ്ഞ രണ്ടാമത്തിന് അവർ മിണ്ടാണ്ടിരുന്നുള്ളൂ. പക്ഷേ ഞാൻ എത്ര പറഞ്ഞാലില്ലേ, നമ്മളെ അമ്മമാരെ പിള്ളേർക്ക് പേടിയുണ്ടാവില്ല. ഞാൻ എത്ര പറഞ്ഞാലും അവർ പിന്നെയും പിന്നെയും വഴക്കിട്ടോണ്ടിരിക്കും. എനിക്ക് എൻ്റെ എല്ലാ പ്രഷർ എടുത്ത് അവരോട് ഞാൻ മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞാലും അവർ മിണ്ടാണ്ടിരിക്കില്ല. അതുകൊണ്ട് എനിക്കാകെ ക്ഷീണിച്ച് ഞാനാകെ വയ്യാണ്ടായി. അത് ഞാൻ ഇവിടെ തന്നെ ഇരുന്നത്. അപ്പോൾ ഈ കാര്യം ഏട്ടനുണ്ടെങ്കിൽ ഇത്രയും ഭാരം എനിക്ക് ഉണ്ടാവില്ല എന്ന് തോന്നുന്നു എനിക്കിടയ്ക്ക്. ഓക്കെ, ഇപ്പോൾ ഭാരം എന്നല്ല കേട്ടോ, ഞാൻ ഇത്രയും ടയേർഡായി പോവില്ല എവിടേക്കെങ്കിലും പോകുമ്പോൾ എനിക്ക് തോന്നും. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ഉമ്മോട് വിട്ടിരിക്കട്ടെ.
അത് കഴിഞ്ഞ് അങ്ങനെ എണ്ണയൊക്കെ മേടിച്ച് പിന്നെ ഞങ്ങൾ ഒരു കുറച്ച് വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട്, കാരണം അപ്പോഴേക്കും നല്ല ഉച്ചയിൽ ഞങ്ങൾ ആകെ ക്ഷീണിച്ച് തുടങ്ങിയായിരുന്നു കേട്ടോ. ഉച്ച മീൻസ് ഒരു 3 മണിക്കായി തോന്നുന്നു. അപ്പോൾ എനിക്കൊന്നും വേണ്ട പറഞ്ഞിരുന്നു. പക്ഷെ എന്നാലും വിഷ്ണുവേട്ടന് മസാല സോഡ എന്തോ അവിടെ ഉണ്ട് പറഞ്ഞപ്പോൾ വിഷ്ണുവേട്ടൻ അത് മതി പറഞ്ഞപ്പോൾ ഉപ്പ് സോഡ വിഷ്ണുവേട്ടൻ വാങ്ങി. വിഷ്ണു പറഞ്ഞു പൊന്നു കുടിക്കുമെന്ന് ചോദിച്ചിട്ട് അപ്പോൾ അത് വിഷ്ണുവേട്ടൻ എനിക്ക് തന്നു കേട്ടോ. അപ്പോൾ ചേച്ചി ജീരക സോഡ, പിന്നെ അമ്മ സർബത്ത്, പിന്നെ കിടു ഉറങ്ങുമായിരുന്നു, അമ്പുടും ഉറങ്ങുമായിരുന്നു. അപ്പോൾ മോൾക്ക് ലോലിപ്പോപ്പൊക്കെ വാങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ മലമ്പുഴയ്ക്കാണ് കേട്ടോ പോയത്. അപ്പോൾ ഞങ്ങൾ റോപ്പ് വേ കയറി. ഞാൻ ആദ്യം കയറിയിട്ടുണ്ടായിരുന്നു, പിന്നെ വിഷ്ണുവേട്ടൻ അമ്മയും ചേച്ചിയൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് ട്രൈ ചെയ്യാമെന്ന്
ഞങ്ങൾ മലമ്പുഴ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ റോപ്പ് വേയിൽ കയറാൻ പോവാണ്. ചേച്ചി ആദ്യമായിട്ടല്ലേ റോപ്പ് വേയിൽ കയറാൻ പോണേ?
ആ, ഞാൻ ഫസ്റ്റ് ടൈമാണ്. ഞങ്ങളവിടെ ആലപ്പുഴ ഉണ്ട് ഇത്. പക്ഷെ നല്ല ഇരുട്ടാണല്ലോ. പക്ഷെ ഞങ്ങളുടെ അല്ലേ ഉണ്ട്.
ഞാൻ ഇങ്ങനെ പിടിക്കും.
പക്ഷെ ഞങ്ങളൊന്ന് കയറാൻ നോക്കിയപ്പോ തന്നെ ഒരാൾക്ക് കയറാൻ 600 രൂപയോ അത്രയോ പറഞ്ഞ്. അപ്പൊ ഞങ്ങൾ ഓർത്തു അതിന് മാത്രമുള്ള ഇല്ലായിരുന്നു അവിടെ. അപ്പൊ ഞങ്ങൾ അങ്ങനെ വേണ്ടെന്ന് വെച്ചാൽ അങ്ങനെ സ്കിപ്പ് ചെയ്യായിരുന്നു. ഇവിടെ പിന്നെ എത്ര 75 കണ്ടുള്ളൂ എന്ന് തോന്നുന്നു.
ആ, ഞാൻ കയറിയിട്ടുണ്ട് കേട്ടോ ഒരു വട്ടം. പക്ഷെ എനിക്ക് പിള്ളേരെയും കൊണ്ട് കയറുമ്പോൾ, അന്ന് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ലേ, കുട്ടികളും ഇല്ലേ. പക്ഷേ ഇത് പിള്ളേരെയും കൊണ്ട് കയറുമ്പോൾ ടെൻഷൻ ഉണ്ട് എനിക്ക്, അത്രേ ഉള്ളൂ.
അല്ല, ഞാൻ പിന്നെ പറഞ്ഞായിരുന്നു കുട്ടികളെ കേട്ടെങ്കിൽ കയറിയാൽ മതി, അല്ലേ കയറണ്ട റിട്ടേൺ പോന്നപ്പോ കുട്ടികളെ കേറ്റെന്ന് പറഞ്ഞു.
കിടു, എന്താ കിടത്? റോപ്പ് വേ അമ്പടൂന് കയറണ അതില്? ഓ, മോൾക്ക് കയറണോ?
നമ്മുടെ എല്ലാത്തിനും റെഡിയാ.
ആ, എല്ലാവർക്കും കയറണം. ഗൈസ്, അപ്പൊ എന്തായാലും വിഷ്ണുവിന് കാർ പാർക്ക് ചെയ്യാൻ പോയേക്കാണ്. വിഷ്ണു തന്നെ വരട്ടെ. ഗൈസ്, ഞങ്ങള് റോപ്പ് വേയിൽ കയറാൻ പോവാണ് കേട്ടോ. മോളുണ്ട് ഇവിടെ. അമ്മയും കെടും വിഷ്ണുവും ചേച്ചി അമ്പുടുന്ന ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. ഏട്ടൻ്റെ ഇത് മിസ് ചെയ്തു ഗൈസ്. ഞങ്ങളുടെ കൂടെ, അയ്യോ നീ പോയിരിക്കോ, ഞങ്ങളുടെ കൂടെ ഒരു ഏട്ടനെ മിസ് ചെയ്തു. കേറാം. കിടു, കിടു, എടാ കിടു, എന്താ പോണത്? ഏ കിടു നോക്കടാ. ഓ, എവിടേക്കാ പോണ പോണേ? ഗൈസ്, ദേ ദാ ചേച്ചി വിഷ്ണുവേട്ടനും അവിടെ ഫ്രണ്ടിൽ, ഞങ്ങളുടെ ഫ്രണ്ടിൽ തന്നെ അതിന് മുന്നിൽ തന്നെ ഉണ്ട് കേട്ടോ ചേച്ചി വിഷ്ണുവേട്ടനും. കേടു അഭ്യാസങ്ങളൊന്നും കാണിക്കരുത് കേട്ടോ.
തൊടണ്ടണ്ണി, തൊടണ്ട തൊടണ്ട തൊടണ്ട, ഒന്ന് തൊടരുതിട്ട് നമ്മുടെ കുട്ടികൾ അങ്ങനെ ഇരുന്നോളും.
പിന്നെ കണ്ടാ, ഇതേ കണ്ടാ. ഞാൻ ഇപ്പൊ സെക്കൻഡ് ടൈമാണ് കേട്ടോ റോപ്പ് വേയിൽ കയറണത്. ഇപ്പോൾ ഡിഫറൻസ് എന്താ വെച്ച് കഴിഞ്ഞാൽ അന്ന് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, പിള്ളേരുണ്ടായിരുന്നില്ല. ഇന്ന് പിള്ളേരുണ്ട്, കല്യാണം കിട്ടി. ഇതിന്റെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പം എന്തായാലും നോക്കാം. ഗൈസ്, മലമ്പുഴത്തെ യക്ഷിയിരിക്കുന്നു. ഇത് കണ്ടോ, എന്താ പോസല്ലേ.
അമ്പുടും ചേച്ചിയും വിഷ്ണുവേട്ടാ. അമ്പുടോ അമ്പുടോ എന്റെ ഒച്ച അങ്ങോട്ട് എത്തണില്ലെന്ന് തോന്നുന്നു. എനിക്ക് കിടു. എവിടെ കിടു? നിന്നെ കാണാനില്ലടാ. കിടു രസമുണ്ടടാ കിടു. ഇഷ്ടായ കിടുവിന്? അമ്പുടുവിനെ വിളിച്ചോക്കിയേ. അവന് കാണാനില്ലേ എന്റെ കുട്ടിയെ? ഇത് ടർക്കിട്ട് നിലത്തേക്ക് ഇടരുത് കേട്ടോ. ഇതിലൊക്കെ കാര്യമാണല്ലോ. ആൾക്കാർക്കൊന്നും ഇതിനോടൊരു താല്പര്യമില്ല തോന്നുന്നു.
മം തിന്നാ. മം തിന്നെ.
മുളക് പൊട്ടിച്ചേരണ പൊട്ടിച്ചേരണ.
നമ്മുടെ മം തിന്നെ.
എന്നാ ബാ.
മം ഏട്ടാ കൊണ്ടുവരുമ്പോ
ഗൈസ്
ചേട്ടാ, ഇവിടെ കമയെന്ന് പറഞ്ഞ സ്ഥലം.
എന്ത് മുന്നാ തിന്ന് വേഗം തിന്നില്ലേ, കയ്യിൽ ഒട്ടുവാകെ.
വെറുതെ വാങ്ങിയാ
അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ പാർക്കിൻ്റെ എൻട്രൻസിലേക്ക് എത്തി കേട്ടോ. നമ്മൾ കയറാൻ പോവാണ്. വിഷ്ണുവായിട്ട് അവിടെ ടിക്കറ്റ് എടുക്കുന്നുണ്ട്, ടിക്കറ്റ് വരുന്നുണ്ട്. ഇതാ പിള്ളേർ എടുക്കുന്നുണ്ട്.
അമ്പടു ആന അമ്പടു
ഇവിടെ ഫോട്ടോ സെക്ഷനാണ്
അമ്പടു
ഇങ്ങോട്ട് മാമനെ നോക്ക്.
ഗൈസ്.
അമ്പടു
അമ്പിടു
എടുക്കാവോ? ഇവര് മൂന്നേരം ഇവിടെ നിക്കട്ടെ.
മൂന്നാൾ കൂടി നിന്നിട്ട്
ആ ഫോട്ടോ എടുത്താ.
ആ
അമ്പടേ അവിടെ നിക്ക്, അവിടെ നിക്ക്.
അവിടെ അവിടെ നിക്ക്, ഫോട്ടോ എടുക്കട്ടെ. അവിടെ നിക്ക്, അച്ഛൻ നോക്കി ചിരിക്കി.
ചേച്ചിരത്ത് നിന്നാ, ചേച്ചിരത്ത് നിക്കടി പൊന്നാ.
ഹൈ ചേച്ചിയുടെ പോസ് നോക്ക്.
ആ ബാ.
അങ്ങനെ ഞങ്ങൾ പാർക്കിൻ്റെ ഉള്ളിലേക്ക് കയറി. ഇവിടേക്ക് തോന്നുന്നു പൂക്കൾ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ ചേച്ചിയും വിഷ്ണുവേട്ടനൊക്കെ കൂടിയിട്ട് അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് പോയിട്ടുണ്ട്. അവർക്ക് ബാത്റൂമിലൊക്കെ പോകാൻ വേണ്ടി. അപ്പോൾ ഞാൻ ഉമ്മോടെ അടുത്ത് വരികയാണ്. അപ്പോൾ അമ്പിളുവിനെടുത്തിട്ട് അമ്മ വരുന്നുണ്ട് കേട്ടോ. അല്ലേ ഗൈസ്, അവനോട് പൂവ് ആസ്വദിച്ച് നിൽക്കണേ. എവിടെ ഉണ്ട് അവര്? കാണാനില്ല കേട്ടോ അവര്, കാണാനില്ലേ ഗൈസ്. നമുക്കതിൽ നടക്കാം. ആ അതേ ഓടണം അവിടെ കിടന്നിട്ട്. അവിടെ ഉണ്ട് വിഷ്ണുവേട്ടൻ മറ്റേ മലമ്പുഴ ഡാം എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നുണ്ടോ. ഞങ്ങളെ കണ്ടിട്ട് വിഷ്ണുവേട്ടൻ മാത്രമാണ് മലമ്പുഴയ്ക്ക് ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ വിഷ്ണുവേട്ടനെ കാണാൻ പോകണം. എന്തായാലും ഉണ്ട്, എന്തായാലും ഉണ്ട്. അപ്പോൾ ഇതാ വിഷ്ണുവേട്ടൻ അങ്ങോട്ട് ദേ മാമ മാമ ഞാനും രണ്ടെണ്ണം മാമ ഞാനും ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ.
നമ്മള് നടക്കുവോ? ഇല്ലെന്ന്.
നടക്കൂല. ഈ മോളിങ്ങോട്ട് വായോ, ഇവിടെ നിന്നോ. അമ്പിടിനോട് ഇവിടെ കളിച്ചോ. നീ ക്ഷീണിക്കും മാമനോട് പോയി വരുമ്പോഴേക്കും. അവൾക്ക് കൂടെ നിൽക്കണം, നമുക്ക് മാമനോട് പോയാൽ മതി. മോളെ മോളെ
പോലീസുകാരുടെ അടുത്ത് പോയോ?
ബാ, ഇവിടേക്ക് ബാ. മാരിയാണാ
വാടാ, ഇട്ട് വാടാ.
അയ്യോ നായ വരുന്നു. അല്ലാ പഠിച്ചോനെ. അമ്പുടു അവിടെ നിക്ക്, അവിടെ നിക്ക്. കിടാ അങ്ങോട്ട് പോ. എന്താ പിന്നെ നിങ്ങള് പോണില്ലേ? കിട പോണ്ടോ മാമനോടെ? എടാ നീ മാമനോട് പോണ്ടോന്ന്. അപ്പൊ ഗൈസ് അവര് പോയി. ദേ മാമ പോണു, നീ പോണ്ടോ? അപ്പൊ ഗൈസ് അവരങ്ങനെ മലമ്പുഴ ഡാമിന്റെ ആ അറ്റ മുകളിലേക്ക് പോവാണ് കേട്ടോ. ദേ അവിടേക്ക് പോവാണ്. അപ്പൊ അതാ അവര് പോയി. ഇതാ ഗൈസ് അപ്പൊ അവര് ഫോട്ടോ എടുക്കാണ് കേട്ടോ. ചേച്ചി വിഷ്ണുടൻ പോയി. ഇതാ അവര് ഫോട്ടോ എടുക്കുകയാണ്. ഐസ്ക്രീം വാങ്ങിയിട്ടാണ് കേട്ടോ. എനിക്ക് ചുമ, നിനക്ക് ചുമ വരില്ലേ അല്ലേ? കിടു അമ്പുടുക്കുണ്ട്. വിഷ്ണുവിനോട് പിന്നെ നമ്മൾ പോയി കേട്ടോ. അമ്പുടു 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 ഒരു മൈൻഡില്ല ഗൈസ്. അമ്പുടും കാലും കൂടെ ഐസ്ക്രീം ആക്കിയിട്ട് കാലൊക്കെ കഴിച്ച് അവനങ്ങനെ നടക്കുവാണ് കേട്ടോ. അപ്പൊ ഇതാ ഞങ്ങളങ്ങനെ പോവുകയാണ് ഗൈസ്. ഒന്ന് ക്ഷീണിതനായിട്ട് ഒരാൾ വരുന്നുണ്ട്. ഞങ്ങൾ അപ്പോഴും പറഞ്ഞില്ലേ വേണ്ട വേണ്ട വേണ്ടാന്ന്. മോളെ മോളെ എന്തിനാ ഇവൾക്ക് നാണം വരുന്നുണ്ടോ? എന്തിനാ മോളെ? എങ്ങനെയുണ്ട് വിഷ്ണുവേട്ടാ എക്സ്പ്ലോർ ചെയ്യാൻ പോയിട്ട്?
ഞാൻ കരുതി ഇവിടെ അതിന്റെ മണ്ടയ്ക്ക് എന്തെങ്കിലും നിക്കുമെന്ന്.
നിന്നിണ്ടാവില്ലല്ലേ?
നിന്നിട്ടില്ല അവള്.
പിന്നെ മാമൻ ഞങ്ങളെ പറ്റി എന്താ വിചാരിച്ചതൊക്കെ അല്ലേ മോള്? എന്തടി മോളെ? സമയം ഇപ്പം 6:30 കേട്ടോ. ഒരു ഈവനിങ് കൊടുത്തൊരു വൈബ് കാണിച്ചു തരാവേ. കണ്ടോ നല്ല രസമല്ലേ അവിടെ വെള്ളമൊക്കെ ഇരുന്നിട്ട് അവിടെ ഇരിപ്പായി. അപ്പോൾ മോൾക്ക് ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനും കൂടെ ഇവിടെ ഇരുന്നേക്കാം, വയ്യാണ്ടായി ഗൈസ്. എന്താ പോന്നാ? എന്താണ്? അമ്മ ബായ്, അമ്മ ബായ്.
ബൈ.
ആ ദേ അവിടെ ഇവരിവിടെ ഇവിടെ തോട്ടക്കാരുണ്ടെങ്കിൽ കാണിച്ച് കഴിഞ്ഞാൽ ഇവരെ മൂന്നാളെയും വിളിക്കേണ്ടതാണ്. ഇവരിവിടെ ചെടിയൊക്കെ നനയ്ക്കാനായിട്ട് ഇവര് മൂന്നാൾ നിൽക്കും. ഓ ചെടി നനയ്ക്കാൻ പോവാണോ മോള്? ഏയ് എന്ത്
ഏയ് കിടു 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 വലിക്കല്ലേ.
എന്താണ്? ആ അവിടെ ഇരുന്നോട്ടെ, നമ്മൾ മടിയിരിക്കണ്ടേ?